അങ്ങനെ ഒടുവിൽ തിരുവനന്തപുരത്തും ജാവ ഷോറൂം ഓപ്പണായി. ചെറിയ ഷോറൂമാണ്, പക്ഷെ ലൊക്കേഷൻ സ്പോട്ട് ഓൺ. നിറമൺകര ജംഗ്ഷനിൽ തന്നെയാണ്. ഉള്ളിൽ 3 ജാവകളുണ്ട്. ഒരു പഴയ ജാവയും നെബുല ബ്ലൂ കളർ 42ഉം മെറൂൺ കളർ ജാവയും. വണ്ടി ചെറുതാണെന്ന ഫീലിംഗാണ് ആദ്യം തന്നെ തോന്നുക. പഴയ ജാവയെ പോലെ ഫ്ലാറ്റായ സീറ്റ് ആയതുകൊണ്ട് കൂടിയാണ് അത്. ഒപ്പം 42ന്റെ ലൈറ്റും കുറച്ച് താഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത്. കൂടെ ഏതാണ്ട് ഫ്ലാറ്റായ ഹാൻഡിൽ ബാറും. പക്ഷെ ജാവയുടെ ലൈറ്റും ഹാൻഡിൽ ബാറും ഉയരമുള്ളതിനാൽ മുന്നിൽ നിന്നും വണ്ടിക്ക് ഹൈറ്റ് കൂടുതൽ തോന്നിക്കും. ബൈക്ക് നേരിട്ട് കണ്ടപ്പോൾ ഒരു പ്രധാന പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ബുള്ളറ്റ് പോലെ ബൾക്കി അല്ലാത്ത ഒതുക്കമുള്ള ഡിസൈനാണ് ജാവയ്ക്ക് എന്നതാണ്. എഞ്ചിൻ തന്നെയാണ് സെന്റർ ഓഫ് അട്രാക്ഷൻ. 27 BHPയും 28 NM ടോർക്കുമുള്ള double overhead cam 4 valve എഞ്ചിനാണ്. സ്റ്റീൽ പ്ലേറ്റഡ് ക്രാങ്ക് കേസ് കവറിലാണ് പ്രധാനമായും കണ്ണുടക്കുക. ജാവയുടെ സിലിണ്ടർ ഹെഡിലെ മെഷീൻ ചെയ്ത ഫിൻസിന് ഒരു പ്രീമിയം ഫീലുണ്ട്. ഇതൊരു ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണെന്ന് റേഡിയേറ്റർ കാണുമ്പോൾ മാത്രമേ ഓർക്കൂ. സാമാന്യ വലിപ്പമുള്ള റേഡിയേറ്ററാണ്. എക്സോസ്റ്റ് നമ്മൾ കാണും പോലെ രണ്ട് സ്വതന്ത്ര പൈപ്പുകളല്ല. അതിവിടെ വന്ന് എഞ്ചിന്റെ അടിയിലുള്ള ഒരു ചേമ്പറിലേക്ക് കയറി ഇവിടെ നിന്ന് തിരികെ ഇറങ്ങിയാണ് പുറകിലേക്ക് പോകുന്നത്. രണ്ട് സൈലൻസറും അങ്ങനെ തന്നെയാണ്. പക്ഷെ നല്ലോണം ശ്രദ്ധിച്ചാൽ മാത്രമേ അത് മനസ്സിലാകൂ. അത് മറയ്ക്കാനും കൂടിയിട്ടാണ് ഈ എഞ്ചിൻ ഗാർഡ്. പുറത്തുള്ള സ്റ്റീൽ കവറിംഗ് അതിന് ഒറ്റ പൈപ്പാണെന്ന ലുക്ക് കൊടുക്കുന്നുണ്ട്. നല്ല ബാസുള്ള പഞ്ചിയായ എക്സോസ്റ്റ് സൗണ്ടാണ്. ഇത് ബാക്കിൽ നിന്ന് ഒരു ടൂൾ കടത്തി 5 തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് അറിയുന്നത്. സൈഡ് കവറിനുള്ളിൽ അധികം സ്റ്റോറേജ് സ്പേസ് ഇല്ല. വണ്ടിയുടെ പേപ്പേഴ്സും ടൂൾസും ഫസ്റ്റ് എയ്ഡ് കിറ്റും വയ്ക്കാം. സൈഡ് കവർ മെറ്റലാണ്. ആ ബ്ലാക്ക് ഭാഗം മുഴുവൻ പ്ലാസ്റ്റിക്കും. മറുവശത്തും ഇതുപോലെ തന്നെയാണ്. സീറ്റ് ബോൾട്ട് ചെയ്തതാണ്. 14 ലിറ്റർ കപ്പാസിറ്റിയുള്ള ടാങ്കും വളരെ അട്രാക്റ്റീവാണ്. പെയിന്റ് ക്വാളിറ്റിയും ഫിനിഷും തരക്കേടില്ല. ജാവയുടെ ക്ലാസിക് ലുക്കുള്ള സ്പീഡോമീറ്റർ ഇലക്ട്രോണിക് ആണ്. ലോഞ്ച് സമയത്തെ ഇമേജുകളിൽ മെറ്റാലിക് ഗോൾഡ് കളറിലുള്ള ഡയലാണ് കണ്ടിരുന്നത്. പക്ഷേ ഇത് ബ്ലാക്ക് ആണ്.
Coolant temperature, ABS, neutral indication, engine check, turn signal, low fuel warning, high beam, low battery എന്നീ അത്യാവശ്യ ടെൽ ടെയിൽ ലൈറ്റുകൾ സ്പീഡോമീറ്ററിലുണ്ട്. കൂടെ ഫ്യൂൽ ഗേജും ഓഡോയും. പക്ഷെ ട്രിപ്പ് മീറ്റർ ഇല്ലാത്തത് ഒരു കുറവ് തന്നെയാണ്. 42-ന്റെ ഡയലും സെയിം ആണ്, പക്ഷേ ഓഫ്സെറ്റ് ചെയ്തിട്ടുള്ള കേസിലാണെന്ന് മാത്രം. കൂടുതൽ അട്രാക്റ്റീവ് ഇത് തന്നെയാണ്. ടെയിൽ ലാമ്പ് രണ്ടിന്റെയും ഒരേപോലെ തന്നെയാണെങ്കിലും നെബുല ബ്ലൂവിൽ അതിന് കൂടുതൽ ഭംഗിയുണ്ട്. 42 ബാഡ്ജിങ് പുറകിലെ മഡ്ഗാർഡിലുണ്ട്. ക്ലച്ച് ലൈറ്റ് ആണെന്നാണ് തോന്നുന്നത്. മുൻവശത്തേത് ഹെവി ഡ്യൂട്ടി ഷോക്ക് അബ്സോർബറാണ്. ഹാൻഡിൽ ലോക്കും ഇഗ്നീഷനും ഇവിടെയാണ്. വൈബറിന്റെ ബ്ലാക്ക് കളർ കാലിപ്പറിനും ഡിസ്കിനുമുണ്ട് ഒരു ക്ലാസിക് ഭാവം. MRF സാപ്പറുകളാണ് മുന്നിലും പിന്നിലും. സ്റ്റിയറിംഗ് ടീക്ക് അടിയിലായി ബോൾട്ട് ചെയ്തിരിക്കുന്നത് റെക്ടിഫയർ ആണെന്ന് തോന്നുന്നു. മറ്റൊരു വണ്ടിയിലും അത് ഈ ഭാഗത്ത് കണ്ടിട്ടില്ല. ജാവ ബാഡ്ജിങ് വണ്ടിയിലെ എല്ലാ ഭാഗത്തും ലാവിഷായുണ്ട്. കാര്യമായില്ലെങ്കിലും പഴയ ജാവ നൊസ്റ്റാൾജിയയിലാണ് ഷോറൂം തീം ചെയ്തിരിക്കുന്നത്. ടെസ്റ്റ് റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതിനൊരാഴ്ച കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thanks for watching and have a great day.